ഈ വെളിച്ചവും അള്ളാഹു നൽകുന്ന ശോഭയും കെട്ടുപോകാതെ ജീവിതത്തിൽ ഉടനീളം കൊണ്ടുനടക്കണം അതിനാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണ് റബ്ബെ ഇതൊരു മാറ്റത്തിന്റെ സമയമാക്കി തരണം തമ്പുരാനെ ആമിന്യാ റബ്ബല്ല ദീന ഒരുപാട് അധ്വാനിക്കണം ഒരുപാട് നമ്മളൊന്നും ഒന്നും അധ്വാനിച്ചില്ല എന്തെങ്കിലും നമ്മൾ എന്തിനാ ജീവിക്കുന്നത് കുട്ടികളെ കെട്ടിക്കാൻ എന്തിനാ ജീവിക്കുന്നത് വീടുണ്ടാക്കാൻ എന്തിനാ ജീവിക്കുന്നത് ബിസിനസ് ഒക്കെ ഒന്ന് ഡെവലപ്പായി എന്നിട്ടോ പിന്നെ ലാബുണ്ടായി എന്നിട്ടോ എന്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ടായി എന്നിട്ടോ ആ പൈസ ബാങ്കിൽ ഉണ്ട് അങ്ങനെ ആലോചിക്കുമ്പോൾ സമാധാനം ആ ഇത്രയുള്ളൂ ആകെ ജീവിതത്തെ ലക്ഷ്യം സുഹാനല്ല അങ്ങനെയല്ല വേണ്ടത് നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക നമ്മുടെ സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കുക സമൂഹത്തെ നന്മയിലേക്ക് ക്ഷണിക്കുക നല്ല മനുഷ്യബന്ധങ്ങൾ ഉണ്ടാക്കുന്നത് നല്ല സ്നേഹബന്ധങ്ങൾ നല്ല സംസ്കാരം നല്ല ആചാരം നല്ല വിശ്വാസം ഇത് കൊണ്ടുവരാൻ എന്റെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടാവണം ഇത് നമുക്ക് ലക്ഷ്യമാവുക ജീവിതം ഒരു ലക്ഷ്യവുമായി ബന്ധപ്പെടുത്തുക അങ്ങനെ ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കാം മഹാനായ ഖലീഫയായിരുന്ന ഖലീഫയായിരുന്ന അബ്ദുൽ അസീസ് പറയാ എങ്ങനെ നന്മ ചെയ്യാൻ കൊതിക്കുന്ന ശരീരമാണ് അവര് പറയാ അവര് പേരക്കുട്ടിയാണ് പേരക്കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ രണ്ടാം അമർ എന്ന് അറിയപ്പെടുക അതായത് മുമ്പൊരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മനഹവിന്റെ കാലത്ത് ഒരു ഉമ്മ ഒരു മോളോട് മോളെ എഴുച്ച് പാലിൽ വെള്ളം ചെറുക്കണേ എന്ന് പറഞ്ഞ കഥ ഓർമ്മല്ലേ സമതാനി സാഹിബൊക്കെ നല്ല മനോഹരമായിട്ട് പറഞ്ഞിരുന്നു അല്ലേ മോളെ എഴുന്നേൽക്കുമ്പോളെ പാലിൽ വെള്ളം ചേർക്കുമോളെ എന്ന് ഉമ്മ രാവിലെ എഴുന്നേറ്റ് കുട്ടിയോട് പറയാൻ അപ്പൊ കുട്ടി എന്തു പറഞ്ഞു ഉമ്മ തങ്ങൾ പറഞ്ഞിട്ടില്ലേ പാലിൽ വെള്ളം ചേർക്കാൻ പാടില്ലാന്ന് മോളെ ഉമറന്നവരൊക്കെ ഇപ്പൊ എവിടെ കാണാനാത് മോളെടി വെള്ളത്തെ വെള്ളം ചേർക്ക് നമുക്ക് കൂടുതൽ പാല് വിൽക്കണ്ടേ അപ്പൊ മോളെന്ത് പറഞ്ഞു ഉമ്മ ഉമർ തങ്ങൾ കണ്ടില്ലെങ്കിലും ഉമറിന്റെ റബ്ബും നമ്മുടെ റബ്ബുമായ അള്ളാഹുദ് കാണൂല ഉമ്മ ഇത് കേട്ടു ഫാറൂഖ് വീടിനടയാളം വെച്ചു പോയിന്ന് മക്കളെ വിളിച്ചു കൊണ്ടുവന്ന മക്കളെ കല്യാണം കഴിക്കേണ്ട പ്രായമൊക്കെ ആണെങ്കിൽ വാപ്പ ഈ കുട്ടിയെ കല്യാണം കഴിച്ചേനെ മക്കളെ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ മോളെ കല്യാണം കഴിക്കണോ അള്ളാഹുവിനെ പേടിക്കുന്നൊരു മോളുണ്ട് അങ്ങനെ മഹാനവറുകളുടെ ഒരു മോൻ ആശിമെന്നവരാണോന്ന് അറിയില്ല തങ്ങൾ പറഞ്ഞു എനിക്ക് ഭാര്യയുണ്ട് എനിക്ക് വേണ്ട ഒരു മോൻ പറഞ്ഞു ഞാൻ കല്യാണം കഴിച്ചുകൊള്ളാം അങ്ങനെ ആ മോനെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത മോനെ ഇതാണ് വീട് അവിടെ ഒരു മോളുണ്ട് എന്ത് അന്വേഷിക്ക് നോക്കുമ്പോ അവള് കല്യാണം കഴിച്ചിട്ടില്ല ആ മോളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു ആ മോൾക്ക് ഉമൃതങ്ങളുടെ മകൻ കല്യാണം കഴിച്ചു ഖലീഫയുടെ മോനെ രാജാവിന്റെ മകൻ ആലോചിക്കണം എന്താ ക്രൈറ്റീരിയൻ എന്താ കല്യാണം കഴിക്കാനുള്ള മാനദണ്ഡം ബിസിനസ്സും ഗൾഫിലെ ജോലിന്നല്ല എന്താ നോക്കിയത് അള്ളാഹുനെ ഭയപ്പെടുന്ന പെൺകുട്ടിയാണ് അത് മതി എന്ന് പറഞ്ഞു സുഹാൻ അല്ലാ കല്യാണം കഴിച്ചു അവർക്കൊരു മകള് ജനിച്ചു ആ മോളിൽ ജനിച്ച മോനാൻ മഹാനായ ഒന്നർ അബ്ദുൽ അസീസ് റബി അള്ളാഹു അങ്ങനത്തെ മഹാനാണ് വലിയ പ്രഗത്ഭനാണ് മരിക്കുന്ന സമയത്ത് ഖബറിലേക്ക് വെച്ചപ്പോഴാണ് ഒരു കടലാസിന്റെ കഷ്ണം പോലെ ഒരു തോൽ കഷ്ണം കിട്ടിയത് ഖബറിലേക്ക് പാറി വന്നത് ആരും കൊണ്ടുപോയിട്ടതല്ല ഖബറിന്റെ ഉള്ളിൽ കണ്ടു നോക്കുമ്പോൾ അബ്ദുൽ അസീസ് നിങ്ങൾക്ക് നരകമില്ല എന്നറിയിക്കുന്ന അറിയിപ്പാണിത് എന്ന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ ഒരു അത്ഭുതം ഉണ്ടായിട്ടുണ്ട് ആ കടലാസിന്റെ കൂടയ മഹാനവറുകൾ മറവു ചെയ്തിട്ടുള്ളത് എന്ന് പറയാ എന്റെ ശരീരത്തിൽ എന്റെ ശരീരം ഒരുപാട് ആഗ്രഹിക്കുന്ന ശരീരമാണ് താക്കത്ത് നഫ്സി എന്റെ ശരീരത്തിന്റെ ആദ്യത്തെ ആഗ്രഹം അന്നുണ്ടായത് ചെറുപ്പക്കാരനായിരുന്ന സമയത്ത് മലിക് രാജാവ് അബ്ദുൽ മലിക്ക് വിനു മറുവാനിന്റെ മകൾ ഫാത്തിമയെ കല്യാണം കഴിക്കണം എന്നെനിക്ക് ഒരു ആഗ്രഹം തോന്നി ചെറുപ്പക്കാരൊക്കെ ആകുമ്പോൾ കല്യാണ പ്രായമൊക്കെ ആയി തുടങ്ങുമ്പോൾ ചെറിയൊരു ആ കുറച്ച് റിസ്ക് ഒക്കെ എടുത്തിട്ട് അഡ്വഞ്ചർ ഒക്കെ ചെയ്തിട്ടൊക്കെ ഓടിച്ചു ചടിച്ചിട്ടൊക്കെ കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞ ആ ഒരു ത്രില് വരുന്ന പ്രായം ഉണ്ടാവും ആരെന്ത് പറഞ്ഞാലും തലയിൽ കയറാത്തൊരു പ്രായമാണത് മക്കൾക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കട്ടെ മഹാനായ ഉമർ മഹാനായി അബ്ദുൽ അബ്ദുൾ അസീത് പറയുമ്പോ മദീനയിൽ നടക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് രാജാവിന്റെ മകൾ മറുവാ അബ്ദുൽ മലിക് മറുവാൻ എന്റെ മകൾ ഫാത്തിമ അവരെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ മോഹിച്ചു ഞാൻ അവരെ കല്യാണം കഴിച്ചു പിന്നെ എനിക്ക് ആഗ്രഹം തോന്നി വാലിയൻ അന്നകൂനത്തി റസൂലില്ല അള്ളാഹുവിന്റെ റസൂല് കിടക്കുന്ന മദീനയുടെ ഗവർണറാകണമെന്ന് ആഗ്രഹം തോന്നി മദീനയുടെ ഗവർണറായി ഞാൻ ആഹ് നമ്മൾ പറയാം പിന്നെ എനിക്ക് തോന്നി മുസ്ലിമീങ്ങളുടെ ഹലീഫയാവണം പിന്നെ എന്റെ ശരീരം ആഗ്രഹിച്ചത് എനിക്ക് വേണം മുസ്ലിമീങ്ങളുടെ ഖലീഫയായി നല്ല ഒരു ഭരണം കാഴ്ചവെച്ചു കൊടുക്കണം ഖലീഫ തല്ലിൽ മുസ്ലിമീൻ ഞാൻ ഇന്ന് മുസ്ലിമീങ്ങളുടെ ഖലീഫയാണ് എന്റെ ശരീരം ഇപ്പോ അതിലും വലിയൊരു നന്മയാണ് ആഗ്രഹിക്കുന്നത് ചോദിച്ചു ഇനി എന്താ വേണ്ടത് സ്വർഗ്ഗം കിട്ടണം എന്നാണ് എന്റെ ആഗ്രഹം ആ സ്വർഗത്തിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് എന്റെ അടുത്ത ലക്ഷ്യം സ്വർഗമാണ് ഇങ്ങനെ ജീവിതത്തിൽ ഒരു നന്മ ഒരു ലക്ഷ്യം നമ്മൾ കാണുന്നുണ്ടോ എന്നതാണ് വിഷയം ആ ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കുന്നു അതിലേക്ക് ആഗ്രഹം വെക്കുന്നു അധ്വാനിക്കുന്നു എന്തെന്നില്ലാത്ത അധ്വാനം ഈതി നമ്മുടെ മുൻഗാമികൾ ചെയ്ത അധ്വാനങ്ങൾ അവർ ചെയ്തില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഇസ്ലാമുണ്ടോ നമ്മുടെ കയ്യിൽ ഈ നമ്മുടെ ദീനമ്മുടെ എത്തുമോ അവരുടെ അധ്വാനമില്ലെങ്കിൽ തുസ്തർ എന്ന് പറഞ്ഞ ഗ്രാമം ഇറാനിലാണ് തുസ്തർ അപ്പോഴേ ഇറാനിൽ ഭാഗമായ ഖുറാസാനിന്റെ താഴ്ഭാഗം ഖുറാസാൻ എന്ന് അഫ്ഗാനിസ്ഥാന്റെ ഭാഗമാണ് ഹാന ഇമാമുൻ അഖസാലിതങ്ങളൊക്കെ അഫ്ഗാനിയാണെന്ന് പറയേണ്ടി ഒരു ഇപ്പോ അഫ്ഗാനിസ്ഥാൻ എന്നാണ് ഇമാമുൻ അഖസ് അലൈ ഇമാം തുറുമുലിതങ്ങൾ അഫ്ഗാനിയാണ് അപ്പോ എന്താ സംഗതി ഫാനാണോ ഫ്ലൈറ്റ് പോവാണോ എന്താണത് ഫാനാണ് ആ ആ കുഴപ്പമില്ല എയർ കണ്ടീഷൻ ചെയ്താണോ ഏ സി ആണോ അവിടെ ഏ മാഷ ഏ സി അതായാലും നല്ലൊരു സുഖമുണ്ട് ഇവിടെ അല്ലേ ചൂടും മീങ്ങലൊന്നും ഇല്ലല്ലോ ഹന്തു ഇല്ല അബുബക്ക സാഹേബ് ഇവിടെ മാഷാ മാഷാള്ള അപ്പോ ഹുല്ല കാര്യമായ

سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ونقول اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. إيه نور إيه نور جزاكم الله خير. جزاكم الله خير. പട്ടണം ാൻ പോകുന്നത് ആ പട്ടണം കീഴടക്കാൻ വേണ്ടി പോകുമ്പോട് മഹാനായ നബിയുടെ ചോദിച്ചു നീന്താൻ അറിയുന്ന ആറിയുന്ന ഒരാളൊരുക്ക് കിട്ടണം എനിക്ക് വേണം എന്തിനെ ഇറാനിയായ ഒരു ഗൈഡ് കീർഷ്യക്കാരനായ ഗൈഡ് നമുക്ക് തുസ്തർ പട്ടണം കീഴടക്കണം അതിന് ഒരു ഗൈഡിന് കിട്ടിയിട്ടുണ്ട് പക്ഷെ ആ ഗൈഡ് പറയുന്നത് ആ പട്ടണത്തിന്റെ ഒരു എട്ടുപത്ത് കിലോമീറ്റർ മുമ്പ് ഒരു പുഴയുണ്ട് ഒരു അണ്ടർഗ്രൗണ്ട് പുഴ ഫുൽജി എന്നൊക്കെ പറയുന്ന ഒരു അണ്ടർഗ്രൗണ്ട് പുഴയുണ്ട് ഭൂമിന്റെ ഉള്ളിലൂടെ പോകുന്ന പുഴയാണ് ആ പുഴയിലൂടെ നീന്തിയിട്ടും നടന്നിട്ടും ഉള്ളിലൂടെ എട്ടുപത്ത് കിലോമീറ്റർ താണ്ടിക്കടന്നാൽ അപ്പുറമെത്തുന്നത് നേരെ തുസ്തർ പട്ടണത്തിന്റെ മുമ്പിലേക്കാണ് അങ്ങനെ നമുക്ക് സൈന്യവുമായി കിടക്കാൻ പറ്റിയാൽ ആ പട്ടണം നമുക്ക് കീഴടക്കാൻ കഴിയും ഇസ്ലാമിക ലോകത്തെ ഏറ്റവും വലിയ കോട്ടയായിരുന്നു തുസ്തറിലെ കോട്ടയുണ്ടായത് അത് കീഴടക്കാൻ മഹാനായ അബൂ മുസലി റതി അള്ളാഹു എന്ന സഹാബിയാണ് പോകുന്നത് എന്താ പറഞ്ഞത് നീന്തൻ അറിയുന്ന ഒരാൾ വേണം നീന്താൻ അറിയുന്ന ആൾക്കാരെ ഒന്ന് കൈപ്പൊക്കിയാട്ടെ നീന്താൻ അറിയുന്നവര് മുമ്പ് പഠിച്ച് ഇനി ഇപ്പൊ നീന്താൻ കഴിഞ്ഞോണെന്നില്ല എന്നാലും സാരല്ല മുമ്പ് നീന്തിയിട്ടുണ്ട് ആ ാലൊക്കെ അറിയാൻ പറ്റുള്ളൂ ശരിയാണല്ലേ അപ്പോ നീന്തൽ പഠിക്കണം സുന്നത്താണ് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ മക്കളോട് മക്കളെ നിങ്ങൾ നീന്താൻ നബി പറഞ്ഞു ഹദീസാണ് ഹോഴ്സ് റൈഡിംഗ് കുതിരപ്പന്തയും നിങ്ങൾ മക്കളെ പഠിപ്പിക്കണം ഖിലാപത്തൽ പഠിപ്പിക്കണം അള്ളാഹുന്റെ കുടുംബമായ തങ്ങന്മാർ സയ്യിദന്മാർ അവരെയൊക്കെ സ്നേഹിക്കാനും മക്കളെ പഠിപ്പിക്കണം പരിശുദ്ധ റസൂലി നീന്താൻ പഠിപ്പിക്കണം മക്കയിലും മദീനത്തൊന്നും മദീനത്ത് ഒരു കുളം ഉണ്ടായിരുന്നു കുളം ചെറിയൊരു കുളം മക്കയില് പുഴയില്ല കുളമില്ല കടലില്ല ഒന്നുമില്ല പക്ഷെ നിബിധങ്ങൾ നീന്താൻ പറഞ്ഞു നീന്താൻ പഠിക്കണം സ്മഹാനല്ല നമ്മുടെ കേരളത്തിലൊക്കെ ഇനി മുസ്ലിം ഇങ്ങനെ പുഴയും നാടും കടലൊക്കെ ഉള്ളടത്ത് മുസ്ലിമിയങ്ങൾ ഉണ്ടായിരിക്കും അവർക്കൊക്കെ എല്ലാവർക്കും പഠിക്കാനാണല്ലോ ഇസ്ലാം മക്ക മാത്രല്ലോ ആ അപ്പൊ നമുക്കൊക്കെ അത് വലിയ ഉപകാരമായി നമ്മുടെ നാട്ടിലൊക്കെ അതിന്റെ സൗകര്യങ്ങളുണ്ട് അലഹമ്മില്ലാൻ سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه بارد صلاة مرحبين حضرت لك الله تجبرك الله سندوش بك